വിവാഹത്തിരക്കിൽ മുങ്ങി ഗുരുപവനപുരി. രാവിലെ 11 വരെ 262 വിവാഹങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ നടന്നത്.
ഉച്ചപൂജയ്ക്ക് നടയടയ്ക്കുന്നതുവരെ വിവാഹങ്ങൾ നടത്താം. പ്രത്യേക ക്രമീകരണങ്ങൾ ഒരുക്കിയാണ് ദേവസ്വം തിരക്ക് നിയന്ത്രിച്ചത്. പുലർച്ചെ 4 മുതലാണ് ക്ഷേത്രനടയിൽ താലികെട്ട് ആരംഭിച്ചത്. തിരക്കു കണക്കിലെടുത്ത് 5 വിവാഹ മണ്ഡപങ്ങളാണ് ദേവസ്വം ഒരുക്കിയിരുന്നത്. താലികെട്ടിന് കാർമ്മികത്വം വഹിക്കാൻ അധിക കോയ്മമാരെയും വാദ്യസംഘങ്ങളെയും നിയോഗിച്ചിരുന്നു. വധൂവരന്മാർക്കൊപ്പം ഫോട്ടോഗ്രാഫർമാർ ഉൾപ്പെടെ 24 പേരെ മാത്രമാണ് മണ്ഡപത്തിന് സമീപത്തേക്ക് പ്രവേശിപ്പിച്ചത്. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് സമീപത്തെ കൗണ്ടറിൽ നിന്ന് ടോക്കൺ നൽകിയാണ് വിവാഹ സംഘങ്ങളെ മണ്ഡപത്തിനടുത്തേക്ക് കടത്തിവിട്ടത്. താലികെട്ട് കഴിഞ്ഞ വിവാഹ സംഘത്തിന് തെക്കേ നട വഴി മടങ്ങിപ്പോകാൻ വഴിയൊരുക്കി. രാവിലെ 8 മണിയാകുമ്പോഴേക്കും 120 വിവാഹങ്ങൾ നടന്നു. ക്ഷേത്രദർശനത്തിനും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം, അടിപ്രദക്ഷിണം, ശയനപ്രദക്ഷിണം എന്നിവ അനുവദിച്ചില്ല. ക്ഷേത്രത്തിനകത്തും പുറത്തും വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയാണ് തിരക്ക് നിയന്ത്രിച്ചത്. കൂടുതൽ സെക്യൂരിറ്റി ജീവനക്കാരെയും നിയോഗിച്ചു. വിവാഹ സംഘങ്ങളുടെ വാഹനങ്ങൾ നിറഞ്ഞതോടെ ക്ഷേത്രനഗരിയിൽ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. ഇന്നർ ഔട്ടർ റിംഗ് റോഡുകളിലും പൂർണ്ണമായി വൺ വേ ഏർപ്പെടുത്തിയാണ് തിരക്ക് നിയന്ത്രിച്ചത്.